സാധ്യമാകുന്നിടത്തോളം കൃഷി നടത്തി ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കാൻ എല്ലാവരും മുൻകൈയെടുക്കണമെന്ന് മന്ത്രി പി. പ്രസാദ്. കൂൺ ഗ്രാമ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഏരൂരിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ആരോഗ്യ സംരക്ഷണത്തിൽ കൂണിന് വലിയ പ്രാധാന്യമാണുള്ളതെന്ന് മന്ത്രി പി. പ്രസാദ് പറഞ്ഞു.
ഞാനിങ്ങനെ ഇവിടെ സ്റ്റേജിലേക്ക് ഓരോരുത്തരെയും വിളിക്കുമ്പോൾ ഞാൻ ചില പേരുകൾ കേട്ടപ്പോൾ എനിക്കറിയില്ലായിരുന്നു കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചില കർഷകർ ഇവിടെ എത്തുമെന്നുള്ള കാര്യം. ചില പേരുകൾ കേട്ടപ്പോഴാണ് ഇവരെല്ലാം ഇവിടെ ഉണ്ടല്ലോ എന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ അങ്ങനെ പറയാൻ കാരണം, കേരളത്തിൽ കൃഷി വകുപ്പ് ആദ്യമായിട്ട് നമ്മളൊരു പരിപാടി നടത്തി ഈ ഗവൺമെന്റ് വന്നത്. അത് കൃഷി ദർശൻ എന്നൊരു പരിപാടിയായിരുന്നു. കൃഷി വകുപ്പിലെ മന്ത്രി അടക്കമുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും, മുഴുവൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ പോകുന്നുള്ളതല്ല, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, മറ്റ് ആളുകൾ, കാർഷിക സർവകലാശാലയിലെ പ്രമുഖരായ ആളുകൾ എന്നൊരു ടീമായിട്ട് കാർഷിക ബ്ലോക്ക് അടിസ്ഥാനത്തിൽ 3 ദിവസം നീണ്ടു നിന്ന പരിപാടിയായിരുന്നു കൃഷി ദർശനം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി കർഷകരെ അവരുടെ കൃഷിയിടങ്ങളിൽ പോയി കാണുക എന്നുള്ളതായിരുന്നു. ഒരു ദിവസം പൂർണ്ണമായി മാറ്റിവെക്കുന്നത് കൃഷിക്കാരെ നേരിട്ട് പോയി കാണുന്നു, അവരുടെ കാര്യങ്ങൾ കേൾക്കുന്നു. ഇത് കാണുക കേൾക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ, പലപ്പോഴും നമ്മുടെ മുമ്പിൽ കൃഷിക്കാർ അവരുടെ എല്ലാ കാര്യങ്ങളും പറയണമെന്നില്ല.
ഇത് മുൻനിർത്തി ഉൽപ്പന്ന വൈവിധ്യവൽക്കരണവും മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണവും ഉറപ്പാക്കണം. കൂണിന്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിനുള്ള പിന്തുണ സർക്കാർ നൽകി വരികയാണ്. കൂൺ കൃഷി പരിശീലിപ്പിക്കുന്നത് പോലെ അതിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ പാക്കേജിംഗ് സംവിധാനത്തിലും ഉന്നത നിലവാരത്തിലുള്ള പരിശീലനം ഉറപ്പാക്കും. കൂൺ ഭക്ഷണത്തിന്റെ ഭാഗമാക്കി ആരോഗ്യ സംരക്ഷണം നടത്താനാകുമെന്ന് എല്ലാവരും തിരിച്ചറിയണം. കേരള ഗ്രോ എന്ന ബ്രാൻഡ് സർക്കാർ ഉറപ്പാക്കിയത് വഴി കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണി മൂല്യം കൂടി ഉയരും. സംസ്ഥാനത്ത് 14 ഇടങ്ങളിൽ കേരള ഗ്രോ സ്റ്റാളുകൾ തുറക്കുന്നത് പരിഗണനയിലാണ്. കാർഷിക ഉൽപ്പന്ന പ്രദർശനം വിപുലമായി നടത്താനും ഉദ്ദേശിക്കുന്നു. കാർഷിക സംരംഭകർക്ക് പ്രോത്സാഹനമാകും വിധം DPR clinic പുനലൂരിൽ നടത്തും. ഓയിൽ പാമിന്റെ ആധുനിക വികസന പരിപാടികൾക്ക് മുൻകൈയെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. പി.എസ്. സുപാൽ MLA അധ്യക്ഷനായിരുന്നു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, ഏരൂർ ഗ്രാമപഞ്ചായത്ത് president Ajith, Oil Palm India chairman Rajendran, principal കൃഷി ഓഫീസർ സിന്ധുദേവി, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, മികവ് പുലർത്തിയ കൂൺ കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anchal.